ഹലോ, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എൻ്റെ സ്കൂളിലെ onam സെലിബ്രേഷൻ്റെ video ആണ്. നമ്മളിപ്പോൾ എവിടെയൊക്കെ onam സെലിബ്രേറ്റ് ചെയ്താലും സ്കൂളിലെ onam എപ്പോഴും ഡിഫറെൻ്റ് ആണ്. സ്കൂളിലെയും അതേപോലെ തന്നെ കോളേജിലെയും ഈ കാലത്തെ കുട്ടികളുടെ ഒരുക്കങ്ങൾ, അവരുടെ എക്സൈറ്റ്മെൻറ്റ്, അവർ പ്രിപ്പയർ ചെയ്യുന്ന ഓരോ ഡാൻസ്, അത് തിരുവാതിര ആയിക്കോട്ടെ വേറെ ഡാൻസ് ആയിക്കോട്ടെ, അതിനൊക്കെ അവർ കൊടുക്കുന്ന എഫേർട്ടൊക്കെ നമ്മളും ഇതുപോലെ നമ്മുടെ സ്കൂൾ ടൈമിൽ ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളല്ലേ. ആ ഒരു മെമ്മറീസിൻ്റെ റീകളക്ഷനാണ് ഓരോ സ്കൂളിലെ ഓണങ്ങളും അല്ലെങ്കിൽ സെലിബ്രേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു onam സെലിബ്രേഷൻ ആയിരുന്നു എൻ്റെ സ്കൂളിലും. അപ്പോൾ സ്കൂളിലെ തുള്ളലും ബഹളവും ഒക്കെ കഴിഞ്ഞിട്ട് ആ കുട്ടികളൊക്കെ പോയി. ഇപ്പോൾ ഇതൊരു MD സ്കൂളായി. കുട്ടികൾ പോയി കഴിഞ്ഞാൽ പിന്നെ സ്കൂളിലെ ശബ്ദങ്ങളൊന്നുമില്ല. കുട്ടികളുണ്ടെങ്കിലാണ് ഒരു എനർജി ഉള്ളത്. ഇപ്പോൾ എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്കറിയാം നല്ല വിശപ്പുണ്ട്. പക്ഷേ സ്റ്റാഫിൻ്റെ കുറച്ച് പ്രോഗ്രാമുണ്ട്, അത് കഴിയുമ്പോഴേ നമുക്ക് ഫുഡ് കിട്ടത്തുള്ളൂ. സ്റ്റാഫിന് ഓണപ്പാട്ടുണ്ടായിരുന്നു, പിന്നെ കുറച്ച് ഡാൻസ് പെർഫോമൻസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ദാ വന്ന് സദ്യയുടെ മുമ്പിൽ വന്നിരിക്കുവാണ്. നല്ല ഓണസദ്യ ഇപ്പം നമ്മുടെ ചേച്ചിമാരെ നമുക്ക് വിളമ്പിത്തരും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ രാവിലെ മുതൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ സദ്യക്ക് ഓർഡറൊന്നും ഇല്ല കേട്ടോ, പല ഓർഡറിലാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇഞ്ചിപ്പുളി, തോരൻ, പിന്നെ കായ വറുത്തത്, ശർക്കര വരട്ടി, അങ്ങനെ കുറേ കുറേ അച്ചാർ, അങ്ങനെ കുറേ കുറേ രണ്ടച്ചാറുണ്ടായിരുന്നു. അങ്ങനെ കുറേ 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 സാധനങ്ങൾ വന്നു. ചേച്ചിമാർ ഭയങ്കര സ്നേഹത്തിൽ ഭയങ്കര വർത്താനമൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് നമുക്ക് സദ്യയൊക്കെ വിളമ്പിത്തരാണ്. എനിക്ക് ഈ സദ്യയിൽ ഏറ്റവും ഇഷ്ടം ബീട്രൂട്ട് കിച്ചടിയാണ്. അത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് ഈ സദ്യയിലുണ്ടായിരുന്നില്ല. പിന്നെ പരിപ്പ് വന്നു, അതിനിടയ്ക്ക് വേറെ എന്തോ കറി വന്നു, പിന്നെ പായസം വന്നു, സോറി സാമ്പാർ വന്നു, ഏറ്റവും അവസാനം പായസം വന്നു. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് ആ മത്തടിച്ചിരിക്കുന്നത് തന്നെയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ സ്കൂളിലെ onam celebration എന്ന് പറഞ്ഞാൽ. ഭയങ്കര രസമായിട്ടുള്ള ഒരു onam celebration, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ മറ്റൊരു video ആയിട്ട് വരാം കേട്ടോ. ബൈ.